വീടുകൾ സന്ദർശിച്ചും സൗഹൃദം പുതുക്കിയും പ്രാദേശിക നേതാക്കളെ കണ്ടും E T Muhammad Basheer Tanur നിയോജക മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി.
Ponnani ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി E T Muhammad ബഷീറിന്റെ Tanur മണ്ഡലത്തിലെ പര്യടനം റോഡ് ഷോയോടെയാണ് സമാപിച്ചത്. പൊന്മുണ്ടം, ചെറിയമുണ്ടം പഞ്ചായത്തുകളിലാണ് രാവിലെ പര്യടനം നടത്തിയത്. പൊന്മുണ്ടം, അത്താണിക്കൽ, ചിലവിൽ, മണ്ണാറക്കൽ, വൈലത്തൂർ എന്നിവിടങ്ങളിൽ വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. അത്താണിക്കൽ ബൈത്തുൽ ഹുദ Arabic college, Athanikkal Sunni centre English medium school എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തി. തലക്കടത്തൂർ ഓവുങ്ങൽ ഇ കെ മുത്തുക്കോയ തങ്ങളുടെ മഖാമിലെത്തി സയ്യിദ് സക്കീർ ഹുസൈൻ ബാഫക്കി തങ്ങളെ സന്ദർശിച്ചു. റിട്ടയർഡ് പൊതുമരാമത്ത് എഞ്ചിനീയർ പാട്ടത്തിൽ മൊയ്തീൻകുട്ടിയെയും ഇ ടി സന്ദർശിച്ചു. മുത്താണിക്കാട് മുഹമ്മദ് മാസ്റ്റർ, അബ്ദുള്ള ഹാജി എന്നിവരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ അത്ഭുതകരമായ വളരെ ആവേശജനകമായ അനുഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നത്തോടുകൂടി ആറ് അസംബ്ലി മണ്ഡലങ്ങളിലെ പ്രഥമ പര്യടനം പൂർത്തിയായി. ഇനിയിപ്പോൾ നാളെ Tirur ആണ്. അത് കഴിഞ്ഞാൽ ഏഴ് അസംബ്ലി മണ്ഡലങ്ങൾ കവർ ചെയ്തു. ഇനി വരാനുണ്ട്. ഇതിന് തന്നെ സെക്കൻഡ് പാർട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സെക്കൻഡ് പാർട്ടിൽ ഓരോ ദിവസം കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ സ്ഥാനാർത്ഥി പര്യടനമുണ്ട്. ആ പര്യടനത്തിലും ഈ രണ്ട് ദിവസമുണ്ട്. അതാണ് പദ്ധതി. ജനങ്ങൾ വളരെ വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. പല തെരഞ്ഞെടുപ്പുകളും കണ്ട എനിക്ക് ഇത് അത്ഭുതകരമായ അനുഭവമാണ്. ആളുകൾ ഇത്ര പെട്ടെന്ന് ഒരു തെരഞ്ഞെടുപ്പിലെ ഇത്ര ആവേശപൂർവ്വം ഏറ്റെടുത്ത അപൂർവമായ സംഭവമാണ്. അതിലെന്നെ ഏറ്റവും ഏറ്റവും അധികം ആകർഷിച്ചത് പുതിയ ജനറേഷൻ്റെ മുന്നേറ്റമാണ്. കുട്ടികൾ വളരെ വളരെ താല്പര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ ഡയമെൻഷനിലേക്ക് പുതിയ തലമുറ ആവേശപൂർവ്വം മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും രസകരവും പ്രചോദനം നൽകുന്നതുമായ ഘടകം പുതിയ തലമുറയുടെ മുന്നേറ്റമാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്.
ഒഴൂരിന്റെ കിഴക്കൻ മേഖലകളിലും ഇ ടി സന്ദർശനം നടത്തി. താനാളൂർ പഞ്ചായത്തിലെ അരീക്കാട് തലപ്പറമ്പിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ അയ്യായ റോഡ്, താനാളൂർ, വട്ടത്താണി, പുത്തൻതെരുവ്, മൂലക്കൽ വഴി പട്ടരുപറമ്പിൽ സമാപിച്ചു. നിരവധി വാഹനങ്ങളാണ് സ്ഥാനാർത്ഥിക്ക് അകമ്പടി സേവിച്ചത്. Tanur ഹാർബറിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് കാൽനടയായി ഇ ടിയെ ആനയിച്ചു. നിറമരുതൂർ പഞ്ചായത്തിലും പര്യടനം നടത്തി. Abdurahman Randathani, K N Muthukoya Thangal, C K A Razak, K P Muhammad Kutty, Ponmundam block Congress president P Vasudevan, Siddique Pullatt, P K Abdul Salam, N Kunhippa Haji, K K Haneefa, Zubair Elayodath, P Nasar, T Niyas, P K Moideenkutty, C K Mansoor, K S Saleem, K T Shafeeq, P T Baji, K P Bava, Tanur നിയോജക മണ്ഡലം Congress secretary Velayudhan, P T K Kutty, Cheriyamundam block Congress president A P Siddique, P T Nasar എന്ന ബാവ, അബ്ദു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം secretary K T Abdurahman, Thayyil Latheef, P Vasudevan, V Hamsakutty Haji, Nooh Karinkappara, P Saithalavi Haji, K T Razak, P N Kunhavu Haji എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.